Thanal Agro Farm and Nursery, Cheruvanchery.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി തെരഞ്ഞെടുക്കപ്പെട്ടു. ADM Naveen ബാബുവിന്റെ മരണത്തിനിടയാക്കിയ വിവാദ പ്രസംഗത്തെ തുടർന്ന് പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സിപിഎമ്മിലെ കെ കെ രത്നകുമാരി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് 16 വോട്ടോടെയാണ്. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് എല്ലാവിധ ആശംസകളും നേർന്ന് പി പി ദിവ്യ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തദ്ദേശ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ഭരണസമിതി അംഗങ്ങളെല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത്. ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ്. ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്രതീക്ഷിതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത്. ഇപ്പം തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ, വിവാദത്തിലുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല.
ഈ പഞ്ചായത്തിൽ ഇപ്പോഴും മെമ്പറാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പി പി ദിവ്യ. അവരുടെ അടക്കം സഹകരണത്തോടു കൂടിയായിരിക്കും ഈ മുന്നോട്ടുള്ള പ്രവർത്തനം.
ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം 24 മെമ്പർമാരാണുള്ളത്. 24 മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള നല്ല പ്രതീക്ഷയുമുണ്ട്. ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ.
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത്?
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിന് വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെയാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്. ജൂബിലി ചാക്കോയ്ക്ക് 7 വോട്ട് ലഭിച്ചു. പി പി ദിവ്യ വോട്ട് ചെയ്യാനെത്തിയില്ല. അതേസമയം വോട്ടെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനോ ദൃശ്യങ്ങൾ പകർത്താനോ മാധ്യമങ്ങൾക്ക് സാധിച്ചില്ല. ജില്ലാ വരണാധികാരിയായ കലക്ടറുടെ നിർദ്ദേശമുണ്ടെന്ന് അറിയിച്ച പോലീസ് മാധ്യമപ്രവർത്തകരെ ജില്ലാ പഞ്ചായത്തിനുള്ളിലേക്ക് കയറുന്നതിൽ നിന്നും തടയുകയായിരുന്നു. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഫലപ്രഖ്യാപനത്തിന് മുൻപ് മാധ്യമപ്രവർത്തകർക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പ്രവേശിക്കാവുന്നതാണെന്ന് വരണാധികാരിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചതായുള്ള പിആർഡി അറിയിപ്പ് പിന്നാലെ വരികയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ രത്നകുമാരിക്ക് സിപിഎം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം വി ജയരാജൻ സ്വീകരണം നൽകി. അതേസമയം പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് എല്ലാവിധ ആശംസകളും നേർന്ന് രാജിവെച്ച പ്രസിഡന്റ് പി പി ദിവ്യ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റിട്ടു. തന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. കണ്ണൂർ എഡിഎം നവീൻ ബാബു ആത്മഹത്യ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയായതിനെ തുടർന്നാണ് പി പി ദിവ്യ രാജിവെച്ചത്. കോടതി ജാമ്യവ്യവസ്ഥയിലെ ഉപാധികൾ കാരണമാണ് പി പി ദിവ്യ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പുതിയ പ്രസിഡന്റിനെ ഹാരമണിയിച്ച് അഭിനന്ദിച്ചു. എൽഡിഎഫ് നേതാക്കളായ M V Jayarajan, M Surendran, C P Santhosh Kumar, K Sureshan എന്നിവർ രത്നകുമാരിയെ ഷാൾ അണിയിച്ച് അഭിനന്ദിച്ചു. കലക്ടർ അരുൺ കെ വിജയൻ തെരഞ്ഞെടുപ്പ് നടപടികളിൽ മുഖ്യ വരണാധികാരിയായി. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.